Hello everyone, welcome to Engineer's Choice. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ വർഷം നിങ്ങൾ KTയുടെ അണ്ടറിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് കുട്ടികൾക്ക് എന്തായിരിക്കും സെമസ്റ്റർ 3 മുതൽ പഠിക്കേണ്ടി വരിക. സെമസ്റ്റർ 1ഉം 2 ഒക്കെ നിങ്ങൾ ബേസിക്സ് ആയിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കും. പിന്നെ എൻജിനീയറിങ്, മെക്കാനിക്സ്, ഗ്രാഫിക്സ് അതൊക്കെ എല്ലാവർക്കും വേണ്ട കാര്യമല്ല. ഇപ്പം മെക്കാനിക്സിൻ്റെ കാര്യം എടുത്തു കഴിയുകയാണെങ്കിൽ അത് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിനും സിവിൽ എഞ്ചിനീയേഴ്സിനും ഒക്കെ ആവശ്യകത വരും. ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന് അതിൻ്റെ ആവശ്യമൊന്നും വരാറൊന്നുമില്ല. ഗ്രാഫിക്സും ഇതേപോലെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മുടെ ഇലക്ട്രിക്കലിൻ്റെ കോറ് തുടങ്ങുന്നത് സെമസ്റ്റർ 3 മുതലാണ്. നോർമലി എങ്ങനെയാണ്, പക്ഷേ 2024 സ്കീം മുതൽ നിങ്ങൾക്ക് സെമസ്റ്റർ 2-ൽ ഒരു കോർ സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് സെമസ്റ്റർ 3 മുതലാണ്. അതുകൊണ്ട് നമുക്ക് അപ്പോൾ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ മാത്തമാറ്റിക്സ് ഫോർ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനുള്ള മാത്തമാറ്റിക്സ് ആയിരിക്കും നമുക്ക് പഠിക്കാനുണ്ടാവുക. അതിൽ ഉള്ള സിലബസ് നോക്കിയേ: Fourier integral, Fourier series, Fourier cosine, Fourier sine series, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫോറിയർ ഡെറിവേറ്റീവ്സ്. ഈ ഫോറിയർ ഇൻ്റഗ്രലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മാത്തമാറ്റിക്സിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതിനു വേണ്ടി മാത്രമായിട്ട് പഠിക്കരുത്. നമ്മുടെ ഭാവിയിൽ, നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് കോർ സബ്ജക്റ്റിലൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻ വരും. ഫോറിയർ സീരീസും ലാപ്ലേസ് ട്രാൻസ്ഫോം എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ നിങ്ങൾ പഠിക്കും. അത് പിന്നെയാണ് complex function, limit, continuity, derivative, ഇതൊക്കെ നിങ്ങൾ പ്ലസ് 1 പ്ലസ് 2-ൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ analytic function, Cauchy Riemann equation, Laplace equation, harmonic function, harmonic conjugate, conformal mapping, mapping of z square, e raise to z, one by z, sine z, ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ കാണുക. പിന്നെ കോംപ്ലക്സ് ഇൻ്റഗ്രേഷൻ, അതായത് നമ്മൾ നോർമലായിട്ടുള്ള ഇൻ്റഗ്രേഷൻ നമ്മൾ പ്ലസ് 1 പ്ലസ് 2-ലൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കോംപ്ലക്സ് നമ്പേഴ്സ്, കോംപ്ലക്സിൻ്റെ ഇൻ്റഗ്രേഷൻ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. കോംപ്ലക്സിൻ്റെ ഇൻ്റഗ്രേഷൻ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നമ്മൾ നോർമലി ചെയ്യുന്ന രീതിയിലൊന്നും അല്ല അതിൻ്റെ ഇൻ്റഗ്രേഷൻ ചെയ്യുന്നത്. അത് വേറെ മെത്തേഡ് വഴിയാണ്. ഒരുപാട് തിയറംസും ലോസും ഒക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ കോംപ്ലക്സ് ഇൻ്റഗ്രേഷൻ ചെയ്യുന്നത്. സോ അതോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അടുത്തത് ടൈലർ സീരീസ്, ലോറന്റ് സീരീസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അത് ആക്ച്വലി ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ ഒരു സീരീസിൻ്റെ ഈ ഒരു ചാപ്റ്റർ. പിന്നെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട എന്താണ് ഫൊറിയർ ഇൻ്റഗ്രൽ, ലാപ്ലേസ്, കോംപ്ലക്സിൻ്റെ ഇൻ്റഗ്രേഷൻ, ഇതൊക്കെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് പഠിക്കാനുള്ള, ഇവിടെ വെളിയിൽ മരം മുറിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഓക്കെ.
പിന്നെ നമ്മുടെ കോർ സബ്ജക്റ്റാണ് ഇത്. ഇലക്ട്രിക്കലുകാരുടെ one of the important core സബ്ജക്റ്റാണ് circuits and network എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു മാത്തമാറ്റിക്സ് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയുള്ള ഒരു മറ്റൊരു കോറാണ് വേണമെങ്കിൽ മാത്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു മാത്തമാറ്റിക്സിന്റെ ആപ്ലിക്കേഷനാണ് മുഴുവൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിന്റെ ഏതൊരു കോർ സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാലും. ചില സബ്ജക്റ്റൊക്കെ തിയറി സബ്ജക്റ്റ് ഉണ്ട്, measurement and instrumentation, analogue electronics ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങളിലൊന്നും അധികം മാത്തമാറ്റിക്സ് വരുന്നൊന്നുമില്ല, ഡിജിറ്റൽ ഇലക്ട്രോണിക്സ്. പക്ഷേ ഓൾമോസ്റ്റ് പ്രധാനപ്പെട്ട എല്ലാ കോർ സബ്ജക്ട്സുകളിലും മാത്തമാറ്റിക്സിന്റെ ആപ്ലിക്കേഷൻ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് മാത്തമാറ്റിക്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പഠിക്കുമ്പോൾ മാത്സിന് ഗ്രേഡ് വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് പഠിക്കരുത്, ആപ്ലിക്കേഷൻ ലെവലിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോകണം. സർക്യൂട്ട്സ് ആൻഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നതും നമ്മുടെ കോർ സബ്ജക്റ്റുകളുടെ ഒരു ബേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ സർക്യൂട്ട് ആൻഡ് നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന്റെ കോർ സബ്ജക്റ്റുകളുടെ എല്ലാത്തിന്റെയും ഒരു അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ നമുക്ക് സർക്യൂട്ട് ആൻഡ് നെറ്റ്വർക്കിനെ പറയാൻ വേണ്ടി പറ്റും. Because എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചെങ്കിൽ ഇതിലാണ് നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത്. മെഷ് അനാലിസിസ്, നോഡൽ അനാലിസിസ് ഒക്കെ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പഠിക്കാത്തതായിരിക്കും ഒരുപക്ഷെ. ഞാൻ പഠിച്ചില്ലെന്നാണ് എന്റെ ഓർമ്മ പ്ലസ് വൺ പ്ലസ് ടുവിൽ. Super mesh analysis, super node analysis ഇതൊന്നും നമുക്ക് ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കാനില്ല. ഇതൊക്കെ നല്ല നല്ല ഇതാണ്. ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിന്റെ ഈ ടൈപ്പ് ക്ലാസ്സൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന്റെയും ഇലക്ട്രോണിക്സ് എഞ്ചിനീയേഴ്സിന്റെയും ഒക്കെ ക്ലാസ്സസ്, ഇലക്ട്രിക്കൽ ആൻഡ് ECയുടെയും ട്രിപ്പിൾ ഇയുടെയൊക്കെ ക്ലാസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആക്കാനായിട്ട് ശ്രമിക്കാം ഫ്രീ ആയിട്ട്. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Okay, so super mesh analysis, super node analysis ഇതൊക്കെ ഭയങ്കര സിമ്പിളായുള്ള കാര്യമാണ്. Superposition principle, source transformation, Thevenin theorem, Norton theorem, maximum power transfer theorem, ഇങ്ങനെയുള്ള റെസിപ്രോസിറ്റി തിയറം. ആക്ച്വലി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പക്കായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കണം. ഏതൊരു കോംപ്ലക്സ് ആയുള്ള സർക്യൂട്ട് തന്നു കഴിഞ്ഞാലും അത് സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളായിരിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം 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 ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. യൂട്യൂബിലൊക്കെ ഒരുപാട് സോഴ്സസ് അവൈലബിൾ ആണ്, PDFകൾ അവൈലബിൾ ആണ്, നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളെ ഒരുപാട് ചെയ്യിപ്പിക്കും. പക്ഷെ അതൊന്നും ഇനഫ് അല്ല, നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രോബ്ലംസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് ബേസിക് ആയുള്ള കാര്യമാണ്. പിന്നെയുള്ളതാണ് റെസണൻസ്, സീരീസ് റെസണൻസ്, പിന്നെ ത്രീ ഫേസ് സർക്യൂട്ട്. ഇത് ആക്ച്വലി വലിയ ഇമ്പോർട്ടന്റ് ആയുള്ള ചാപ്റ്റർ അല്ല സത്യം പറഞ്ഞാൽ. കാര്യം നമുക്ക് ആവശ്യം വരുന്നുണ്ട് എങ്കിലും വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിയാൽ മനസ്സിലാകുന്ന ചാപ്റ്ററാണ് ഈ ഒരു റെസണൻസിന്റെ കാര്യവും. അതേപോലെ തന്നെ ത്രീ ഫേസ് സർക്യൂട്ട്, അതായത് star delta, delta star, star star, delta delta, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
സിമ്പിളായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായി പ്രോബ്ലംസ് ചെയ്ത് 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 തന്നെ ശീലിച്ച് അതിലൊരു സൂപ്പർ ഹീറോ ആക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളതാണ് ട്രാൻസിയൻ്റ് അനാലിസിസ്. കണ്ടോ, ലാപ്ലേസ് ട്രാൻസ്ഫോം മാത്തമാറ്റിക്സിൽ പഠിക്കുന്ന കാര്യമാണ് ലാപ്ലേസ് ട്രാൻസ്ഫോം. അതിൻ്റെ ആപ്ലിക്കേഷൻ ദേ ഇവിടെ വന്നു. ലാപ്ലേസ് ട്രാൻസ്ഫോം അറിയാത്ത ഒരാൾക്ക് അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് പഠിച്ചു തീർക്കാൻ വേണ്ടി കഴിയില്ല. അതിൽ ട്രാൻസിയൻ്റ് അനാലിസിസ് എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Transient analysis, time domain analysis, S domain analysis എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് RC സർക്യൂട്ടിൻ്റെ, RL സർക്യൂട്ടിൻ്റെ, LC സർക്യൂട്ടിൻ്റെ ഒക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ചാപ്റ്ററായിരുന്നു ഈ ഒരു ചാപ്റ്റർ ട്രാൻസിയൻ്റ് അനാലിസിസ്. കാരണം എനിക്കതിൻ്റെ ആ ഒരു കോൺസെപ്റ്റ് കത്തി വന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടില്ല. Because ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മാത്തമാറ്റിക്സ് ഞാൻ പഠിച്ചു, എനിക്ക് ഗ്രേഡൊക്കെ കിട്ടി, എസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു മാർക്കിന് വേണ്ടി മാത്രമായിരുന്നു ആ മാത്തമാറ്റിക്സ് എന്ന് പഠിച്ചത്. ഒരു ആപ്ലിക്കേഷൻ ലെവലിലേക്ക് അതിനെ മനസ്സിലാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് ഞാൻ പോയില്ല. ഓക്കെ, മാത്രമല്ല ഈ ഒരു ചാപ്റ്റർ, അതായത് ഈ മെഷ് അനാലിസിസ്, നോഡൽ അനാലിസിസ്, ഈ ഒരു സംഭവമൊക്കെ പഠിച്ച സമയത്തും എനിക്ക് വലിയതായിട്ട് കത്തിയൊന്നുമില്ല. ഞാൻ പരീക്ഷ അടുക്കാറായപ്പോഴാണ് നന്നായിട്ട് പഠിച്ച് പിന്നെ മനസ്സിലാക്കി എഴുതിയത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ബേസിക് മുതലേ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ two port network, Z, Y, H parameter, T parameter, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ടു പോർട്ട് നെറ്റ്വർക്ക്സ് എന്ന് പറയുന്നത് ഇതും ആക്ച്വലി സിമ്പിളായുള്ള ചാപ്റ്ററാണ്. ഇതിൽ സിമ്പിളായുള്ള ചാപ്റ്റേഴ്സാണ് ഈ രണ്ടാമത്തെ ചാപ്റ്ററും അതേപോലെ തന്നെ നാലാമത്തെ ചാപ്റ്ററും എന്ന് പറയുന്നത്. ബാക്കി നിങ്ങൾ നന്നായിട്ട് സ്ട്രെസ്സ് കൊടുത്ത് തന്നെ പഠിക്കേണ്ട ചാപ്റ്ററുകളാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യണം ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നും അതേപോലെ തന്നെ തേർഡ് ചാപ്റ്ററിൽ നിന്നും. ഓക്കെ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. പിന്നെ പറയേണ്ട ഇതാണ് DC machines and transformers. DC machines and transformers എന്ന് പറയുന്നത് ഇലക്ട്രിക് മെഷീൻസ് എന്ന് പറയുന്ന വളരെ അനന്തമായി കിടക്കുന്ന ഒരു കോർ സബ്ജക്റ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് DC machines and transformers എന്ന് പറയുന്നത്. ഇതിന് ശേഷം നിങ്ങൾക്ക് സിങ്ക്രണസ് മെഷീൻസ്, ഇൻഡക്ഷൻ മെഷീൻസ് എന്ന് പറയുന്ന സംഭവമൊക്കെ പഠിക്കാനുണ്ടാവും. അതായത് സിങ്ക്രണസ് മെഷീൻസ്, ഇൻഡക്ഷൻ മെഷീൻസ്, അതേപോലെ തന്നെ മോട്ടർ, ജനറേറ്റർ, ട്രാൻസ്ഫോമർ, ഓൾമോസ്റ്റ് ഇത്രയൊക്കെ കവർ ആകുമ്പോഴാണ് ഇലക്ട്രിക് മെഷീൻസ് ഫുള്ളായിട്ട് കവറായെന്ന് പറയുന്നത്. നമ്മൾ ഒരു സെമസ്റ്ററിൽ ഇതിൽ ജനറേറ്ററിനെ പറ്റി പഠിക്കും, മോട്ടറിനെ പറ്റി പഠിക്കും, ട്രാൻസ്ഫോമറിനെ പറ്റി പഠിക്കും. പിന്നെ ആയിരിക്കും ഇൻഡക്ഷൻ മോട്ടറിനെയും സിങ്ക്രണസ് മെഷീൻസിനെയും ഇൻഡക്ഷൻ മെഷീൻസിനെയും പറ്റിയിട്ട് നമ്മൾ പിന്നീട് ഹയർ സെമസ്റ്ററിലായിരിക്കും പഠിക്കുക. അപ്പോൾ ബേസിക്കായിട്ട് നമുക്ക് DC മെഷീൻസിൽ പഠിക്കാനുള്ള DC generator, DC motor, ട്രാൻസ്ഫോമേഴ്സിനെയൊക്കെ പറ്റിയിട്ടായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് കാണാമല്ലേ കൺസ്ട്രക്ഷൻ ഓഫ് DC machines. ഇതിൽ DC ഒരുപാട് ഇത് ഈ ഒരു സബ്ജക്റ്റിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, നിങ്ങൾ കയറി നോക്കുക.
കണ്ടോ, ഇനി അടുത്ത ഓട്ടോ ട്രാൻസ്ഫോമർ, അതായത് ട്രാൻസ്ഫോമറിനെ പറ്റിയിട്ടുള്ള ഇവിടെയും ആക്ച്വലി ഈ ഒരു കാര്യം നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ സർക്യൂട്ട് ആൻഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിലെ ഈ തേർഡ് മൊഡ്യൂൾ നമ്മൾ കണ്ടില്ലായിരുന്നോ? അതായത് ഈ ഇതിൽ power in three phase circuit, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനിയിപ്പോൾ അത് മറന്നുപോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാവുന്ന ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ അത് അത്രയും നിങ്ങൾ സ്ട്രെസ് കൊടുക്കേണ്ട, ബാക്കി രണ്ട് ചാപ്റ്ററുകൾ നന്നായിട്ട് പഠിക്കണം എന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിൽ ബാക്കിയുള്ള എല്ലാ ചാപ്റ്ററിലും, അതായത് ഫസ്റ്റ് ചാപ്റ്റർ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു ട്രാൻസിയൻ്റ് അനാലിസിസ് മനസ്സിലാവത്തുള്ളൂ. Because അവിടെ നമുക്ക് തെവനിയൻ്റെയും നോർട്ടൻ്റെയും മെഷിൻ്റെയും ലൂപ്പിൻ്റെയും സൂപ്പർ മെഷിൻ്റെയും ഒക്കെ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അത് ഓരോ ചാപ്റ്ററും നിങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞു ഇതിൽ DC generator, DC motor, അതേപോലെ തന്നെ ട്രാൻസ്ഫോമറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉള്ളത്. അത് വലിയ പ്രശ്നമുള്ള ഒരു സബ്ജക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണ് കേട്ടോ, കോറായുള്ള സബ്ജക്റ്റാണ്. പിന്നെയുള്ളതാണ് അനലോഗ് ഇലക്ട്രോണിക്സ്. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു അനലോഗ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. Because electronics അങ്ങനെയാണ്, എന്താണ് എനിക്കറിയത്തില്ല. പക്ഷേ പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. നമ്മൾ വീണ്ടും വേറെ എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും കോൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി പഠിച്ചാൽ ഏതൊരു സബ്ജക്റ്റും എളുപ്പമായിരിക്കും. സോ നിങ്ങൾ അങ്ങനെ തന്നെ പഠിക്കുക. ഇതിൽ BJTനെ പറ്റിയിട്ട് ഇതിൻ്റെ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കാണുക. പിന്നെ JFET, MOSFET ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഓക്കെ, ഓപ്പാമ്പ് ഈ ഒരു അനലോഗ് ഇലക്ട്രോണിക്സിൽ നിങ്ങൾ സൂപ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കാണ് ഓപ്പാമ്പ് എന്ന് പറയുന്നത്. ഓപ്പാമ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നിങ്ങൾ എന്താണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ പോവുകയാണെങ്കിലും ഈ ചാപ്റ്റർ, ഈ ഒരു സബ്ജക്റ്റിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടതാണ് ഓപ്പാമ്പ്. അതേപോലെ തന്നെ ഡയോഡുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ അനലോഗ് ഇലക്ട്രോണിക്സിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ട കാര്യമാണ്. പിന്നെ നമുക്കുള്ള കോർ സബ്ജക്റ്റ് ഏതാണ്? കഴിഞ്ഞു, കോർ സബ്ജക്റ്റുകൾ കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി introduction to artificial intelligence and data science, ഇതൊന്നും നമ്മുടെ കോറല്ല. നമ്മുടെ കോറ് 3 കോറ് നമ്മൾ കണ്ടു, റൈറ്റ്? എക്കണോമിക്സ് ഫോർ എൻജിനീയേഴ്സ്, ഇതൊക്കെ കോർ സബ്ജക്റ്റുകളല്ല. ഓക്കെ, കോർ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് കോർ സബ്ജക്റ്റ് എന്ന് ചോദിച്ചെങ്കിൽ കോർ സബ്ജക്റ്റിനായിരിക്കും കൂടുതൽ ക്രെഡിറ്റ് ഉണ്ടായിരിക്കുക, കൂടുതൽ ക്രെഡിറ്റ് ഉണ്ടായിരിക്കുക കോർ സബ്ജക്റ്റിനായിരിക്കും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടത് കോർ സബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അല്ലാത്ത സബ്ജക്റ്റുകൾ നിങ്ങൾ ജസ്റ്റ് പാസ്സായാൽ മതി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്രെഡിറ്റൊക്കെ കാണത്തുള്ളൂ. കൂടുതൽ ക്രെഡിറ്റ് കിട്ടുമ്പോഴായിരിക്കും നമ്മുടെ കൂടുതൽ ക്രെഡിറ്റ് കിട്ടിയ സബ്ജക്റ്റ് നമ്മൾ നന്നായിട്ട് പഠിക്കുമ്പോഴാണ് നമ്മുടെ CGPA നന്നായിട്ട് ബൂസ്റ്റ് ആവുന്നത്.
മറ്റതും ബൂസ്റ്റ് ആക്കും, പക്ഷെ അത്ര നന്നായിട്ട് അതിന് എഫക്റ്റ് വരത്തില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കോർ സബ്ജക്റ്റിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ കോർ അല്ലാത്ത സബ്ജക്റ്റിൽ നിന്നൊന്നും ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നില്ല, കോർ സബ്ജക്റ്റിൽ നിന്നേ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് സെമസ്റ്റർ 3യുടെ അവസ്ഥ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിൻ്റെ. നമുക്ക് ഇപ്പം തന്നെ ഒരുപാട് ലെങ്ത് ആയെന്ന് തോന്നുന്നു. നമുക്ക് സെമസ്റ്റർ 4 മറ്റൊരു വീഡിയോയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. Okay, thank you.